എക്സിറ്റ് പോൾ ഫലങ്ങളിൽ അധികവും എൻഡിഎക്കാണ് സാധ്യത കൽപ്പിക്കുന്നത്. മുൻകാലങ്ങളിൽ എക്സിറ്റ് പോളിനെ തള്ളിയ ചരിത്രങ്ങളാണ് ഉള്ളത്. 2020 എക്സിറ്റ് പോളുകൾ അധികവും മഹാസഖ്യത്തിന് അനുകൂലമായിരുന്നു. ആർജെഡി തൂത്തുവാരുമെന്നോ ഫോട്ടോ ഫിനിഷ് ഉണ്ടാകുമെന്നോ മിക്ക പോളുകളും അന്ന് പ്രവചിച്ചു. എക്സിറ്റ് പോളുകളെ വെല്ലുന്ന അട്ടിമറികൾ വല്ലതുമുണ്ടാകുമോ എന്നാണ് രാജ്യം തന്നെ ഉറ്റുനോക്കുന്നത്. എന്നാൽ പോളിംഗ് ശതമാനം ഉയർന്നത് ഭരണമാറ്റത്തിന്റെ സൂചനയാണെന്നാണ് ഇന്ത്യാ സഖ്യം വാദിക്കുന്നത്. എൻഡിഎ സർക്കാരിന് വലിയ ഭൂരിപക്ഷം ജനങ്ങൾ നൽകുകയാണെന്ന് ബിജെപി അവകാശപ്പെട്ടു. ബീഹാർ കാണാൻ പോകുന്നത് വലിയ മാറ്റമാണെന്ന് ജൻസുരാജ് നേതാവ് പ്രശാന്ത് കിഷോർ പ്രതികരിച്ചു. ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ 64.69% പോളിംഗായിരുന്നു രേഖപ്പെടുത്തിയത്. ചരിത്രപരമായ പോളിംഗ് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെ വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ തവണത്തേക്കാൾ 9% പോളിംഗ് ഉയർന്നത് ആർക്ക് ഗുണം ചെയ്യുമെന്നതിൽ രാഷ്ട്രീയ തർക്കം മുറുകുകയാണ്. സർക്കാരിനെതിരെ ജനം ആവേശത്തോടെ വോട്ട് ചെയ്തു എന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ സ്ത്രീകൾ വലിയ സംഖ്യയിൽ പോളിംഗ് ബൂത്തിലെത്തിയത് സർക്കാരിന് അനുകൂലമായ സാഹചര്യമെന്ന് ബിജെപി പ്രതികരിച്ചു. പോളിംഗ് ശതമാനം ഉയർന്നതോടെ പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിയിലേക്ക് വീണ്ടും ശ്രദ്ധ തിരിയുകയാണ്. ജൻസുരാജ് ഉണ്ടാക്കിയ ഇളക്കവും വോട്ടർമാരിൽ ആവേശത്തിന് കാരണമായെന്നാണ് സൂചനകൾ. ബീഹാർ കാണാൻ പോകുന്നത് രാഷ്ട്രീയ വഴിത്തിരിവാണെന്ന് പ്രശാന്ത് കിഷോർ പ്രതികരിച്ചു. പലയിടത്തും എതിരാളികൾ വോട്ട് ചെയ്യുന്നത് തടയാൻ പോലീസിനെ ഉപയോഗപ്പെടുത്തിയെന്ന് ആർജെഡി ആരോപിച്ചു. വിവിധ വിഭാഗങ്ങളിലായി നടത്തിയ സർവേയുടെ വിവരങ്ങൾ പുറത്തുവിടുമ്പോൾ 43% വോട്ടർമാരുടെ പിന്തുണ എൻഡിഎക്കാണ്. തൊട്ടുപിന്നിൽ 43% പിന്തുണയാണ് മഹാസഖ്യത്തിന് പ്രവചിക്കുന്നത്. വോട്ടർമാരിൽ പുരുഷന്മാരുടെ പിന്തുണ കൂടുതൽ മഹാസഖ്യത്തിന് പ്രവചിക്കുമ്പോൾ സ്ത്രീകൾ എൻഡിഎക്കൊപ്പമാണ്. ജാതി തിരിച്ചുള്ള കണക്കിൽ എൻഡിഎ ആണ് മുന്നിൽ. തൊഴിൽ രഹിതർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ മഹാസഖ്യത്തിനൊപ്പം നിൽക്കുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർ, സർക്കാർ പദ്ധതികളുടെ പ്രയോജനം ലഭിച്ച സ്ത്രീകൾ, സ്വകാര്യ ജീവനക്കാർ തുടങ്ങിയവരുടെ പിന്തുണ എൻഡിഎക്കാണ്. ഗ്രാമപ്രദേശങ്ങളിലും നഗരങ്ങളിലും എൻഡിഎ മുന്നേറ്റമാണ് കാണുന്നത്. പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിക്ക് 4% പേരുടെ പിന്തുണയുണ്ട്. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളെയും തേജസ്വി യാദവ് തള്ളിയിരുന്നു. Exit My India exit poll ഫലം എൻഡിഎക്ക് 121 മുതൽ 141 സീറ്റ് വരെയും മഹാസഖ്യത്തിന് 98 മുതൽ 118 വരെ സീറ്റുകളാണ് പ്രവചിച്ചത്. തൊഴിൽ രഹിതരുടെയും വിദ്യാർത്ഥികളുടെയും പിന്തുണ മഹാസഖ്യത്തിനാണ്. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെയൊക്കെ പിന്തുണ ഇത്തരത്തിൽ എൻഡിഎക്കാണ് ലഭിക്കുന്നത് എന്നാണ് സൂചന. 130-ലേറെ സീറ്റുകളാണ് മറ്റ് പല എക്സിറ്റ് പോളുകളും എൻഡിഎക്ക് പ്രവചിക്കുന്നത്. 122 സീറ്റാണ് ബീഹാറിൽ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യം. മഹാസഖ്യം 100-ലേറെ സീറ്റ് കടക്കുമെന്ന് പ്രവചിക്കുന്നത് 4 എക്സിറ്റ് പോളുകൾ മാത്രമാണ്. ചില എക്സിറ്റ് പോളുകൾ ജൻസുരാജിന് പരമാവധി 5 സീറ്റ് പ്രവചിക്കുമ്പോൾ മറ്റു ചിലത് ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്ന ഫലമാണ് പുറത്തുവിട്ടത്.